ജബ്രി ജാസ്മിൻ കോംബോ ഇപ്പോൾ തകർച്ചയുടെ വക്കിലാണ്. ഈ ലവ് സ്ട്രാറ്റജിയായിട്ട് ഇനി അവർക്ക് അധികാലം മുന്നോട്ട് പോകാൻ കഴിയുകയുമില്ല. ഒന്നാമത് ഇവരുടെ ഈ കോംബോ പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടില്ല. മുൻ സീസണുകളിൽ പേളി ശ്രീനീഷും റോബിൻ ദിൽഷയും കോംബോകളൊക്കെ വളരെ രസകരമായിട്ട് പ്രേക്ഷകർ ആസ്വദിച്ചതാണ്. പക്ഷേ ഈ ജബ്രി ജാസ്മിൻ കോംബോ ആവട്ടെ വളരെയധികം വെറുപ്പിക്കലാണ്. ഈ സീസണിൻ്റെ ഒരു പ്രത്യേകത, ഇതിലെ മിക്ക കണ്ടസ്റ്റന്റുകൾക്കും ഈ ബിഗ് ബോസ് ഹൗസിൽ വരുന്നതിന് മുമ്പ് തന്നെ പരസ്പരം പരിചയമുള്ളവരും സുഹൃത്തുക്കളുമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ പല കണ്ടസ്റ്റന്റുകളും മുൻകൂട്ടി ഗെയിം പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു ഭാഗമാണ് ജാസ്മിൻ ഗബ്രി ലവ് കോംബോ. പക്ഷേ അത് വേണ്ടത്ര അങ്ങോട്ട് വിജയിച്ചിട്ടില്ല. കാരണം ഒരു ജെന്യുവനായിട്ടുള്ള ഒരു പ്രണയം അവർക്ക് പ്രേക്ഷകർക്ക് മുമ്പിൽ കാണിക്കാൻ കഴിയുന്നില്ല. അവർ കാണിക്കുന്നത് വെറും പേക്കൂത്ത് മാത്രമാണ്. അതുമാത്രമല്ല, കുടുംബ പ്രേക്ഷകർക്ക് ഒന്നിച്ചിരുന്ന് കാണാൻ കഴിയാത്ത തരത്തിലുള്ള ക്ലിപ്പുകളൊക്കെ ബിഗ് ബോസ് പുറത്തുവിട്ടിട്ടുമുണ്ട്. അങ്ങനെ ഇവരുടെ വെറുപ്പിക്കൽ കോംബോ തുടരുമ്പോഴാണ് വൈൽഡ് കാർഡായിട്ട് നമ്മുടെ saikrishna ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്നത്. ഈ സായികൃഷ്ണയും ജാസ്മിനും മുമ്പേ സുഹൃത്തുക്കൾ തന്നെയാണ്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇവർ തമ്മിലുള്ള പേഴ്സണൽ ടോക്കിങ്ങിൽ saikrishna ജാസ്മിനോട് പുറത്തു നടക്കുന്ന കാര്യങ്ങളൊക്കെ അങ്ങ് തുറന്നു പറയുകയാണ്. ഈ കോംബോയെ പ്രേക്ഷകർ നെഗറ്റീവ് രീതിയിലാണ് കാണുന്നതെന്നും ഇത് പ്രേക്ഷകർക്ക് മാത്രമല്ല ജാസ്മിൻ വിവാഹം ഉറപ്പിച്ചിരിക്കുന്ന അഫ്സൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരനും ഇത് തീരെ ഇഷ്ടമായിട്ടില്ലെന്നും അദ്ദേഹത്തിന്റെ വോയിസ് ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ടെന്നുമൊക്കെയുള്ള കാര്യങ്ങൾ വെട്ടി തുറന്ന് സായി എന്ന് പറയുന്നു. ഇത് കേട്ടതോടെ ജാസ്മിൻ തകർന്ന് തരിപ്പണമാകുന്നു. പിന്നെ കരച്ചിലായി, നിലവിളിയായി, നെട്ടോട്ടമായി. പുറത്തെ കാര്യങ്ങൾ വീട്ടിനുള്ളിൽ പറഞ്ഞതിന് ബിഗ് ബോസ് സായികൃഷ്ണയ്ക്ക് വാണിംഗ് കൊടുക്കുന്നുണ്ടെങ്കിലും ഇത് സായികൃഷ്ണയുടെ ഒരു ഗെയിം സ്ട്രാറ്റജി തന്നെയായിരുന്നു. ജാസ്മിൻ ഗബ്രി കോംബോ പൊളിക്കുക എന്നുള്ള ഒരു വലിയൊരു ലക്ഷ്യം തന്നെയായിരുന്നു സായിക്കുണ്ടായിരുന്നത്. കാരണം ഇവർ രണ്ടുപേരും ഒന്നിച്ചിരിക്കുന്നത് ഡേഞ്ചർ ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് സായി ഈ ഹൗസിനുള്ളിലേക്ക് എൻ്റർ ചെയ്യുന്നത്. അപ്പോൾ അതിനെ തകർക്കുക എന്നുള്ള ആദ്യ ലക്ഷ്യം തന്നെ സായി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ജാസ്മിന്റെയും ഗബ്രിയുടെയും വിവിധ കലാപരിപാടികൾ പ്രേക്ഷകർ രാത്രി ഉറക്കം വിളിച്ചിരുന്ന് കാണുന്നുണ്ടെന്നും ബിഗ് ബോസിന്റെ ക്യാമറ കണ്ണുകൾ അവരെ പിന്തുടരുന്നുണ്ടെന്നും അറിഞ്ഞ ജബ്രി ജാസ്മിൻ കോംബോ ഇനി എത്രത്തോളം വിജയിക്കുമെന്നും നമുക്ക് കാത്തിരുന്ന് കാണാം.